ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയുടെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് നിധിക്ക് അത്രയ്ക്കധികം വാശി വരികയാണ് കേട്ടോ. അങ്ങനെ ശിവാനി കൂടി ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തതോടുകൂടി നിധി അമ്മയുടെ മുന്നിൽ സത്യാവസ്ഥ തെളിയിക്കണമെന്നങ്ങ് ഉറപ്പിക്കുകയാണ്. അങ്ങനെ ഗൗതമും നിധിയും കൂടി തന്നെ നിധിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധിയും നിഖിലും കൂടി ഒരു പ്ലാൻ തയ്യാറാക്കുകയാണ്. മിഥുനെ കൊണ്ട് തന്നെ എല്ലാ സത്യങ്ങളും അവൻ്റെ വായിൽ നിന്നും പറയിപ്പിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ എടുക്കാനുള്ള ഐഡിയയാണ് അവർ തയ്യാറാക്കുന്നത്. അങ്ങനെ നിധി മിഥുന് ഫോൺ വിളിക്കാൻ കേട്ടോ. അപ്പോൾ മിഥുനാണെങ്കിലോ നിധിയുടെ ഫോൺ കണ്ടതോടുകൂടി നല്ല സന്തോഷമാവാണ്. ഇപ്പോഴെങ്കിലും നിധി നിനക്ക് എന്നെ വിളിക്കാൻ തോന്നിയല്ലോ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ നീ എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് മിഥുൻ ചോദിക്കുമ്പോൾ നിധിക്ക് ദേഷ്യം കൊണ്ടാണ് നിധി മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ നിധി പെട്ടെന്ന് പറയും, ഞാൻ നിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ പെട്ടെന്ന് അങ്ങ് സ്റ്റക്കായി നിന്ന് പോയതാണ് മിഥുൻ. ഞാൻ വിളിച്ചത് നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. എന്താണ് നിധി നിനക്ക് വേണ്ടത്? ഞാൻ എന്ത് വേണമെങ്കിലും നിനക്ക് വേണ്ടി ചെയ്യുമെന്നൊക്കെ പാവത്തിൻ്റെ പോലെ അഭിനയിച്ചിട്ട് പറയുകയാണ് കേട്ടോ. അങ്ങനെ നിധി പറയുകയാണ്, മിഥുൻ എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണം. നീ എവിടെയൊക്കെയാണ് വരിക? എനിക്ക് നാളെ തന്നെ നിന്നെ കാണണം എന്ന് പറയട്ടോ. അതിനെന്താ നിധി, ഞാൻ നിന്നെ കാണാൻ വരാം, നീ പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ വരാമെന്ന് പറയാണ്. അങ്ങനെ നിധി ഒരു സ്ഥലം പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ മിഥുൻ ആ സ്ഥലത്തേക്ക് വരികയാണ്. അപ്പോൾ നിധിയും നിഖിലും കൂടി അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലേക്കാണ് വരാൻ വേണ്ടി പറയുന്നത്. എന്നിട്ട് നിധി ഒരു പാവത്തിൻ്റെ പോലെ അഭിനയിച്ചിട്ട് പറയുകയാണ്, മിഥുൻ ഞാൻ നിന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തി, നിന്റെ സ്നേഹം ഞാൻ തിരിച്ചറിയാൻ വൈകിപ്പോയി. നിന്റെ ആത്മാർത്ഥതയുള്ള സ്നേഹം അതാണ് ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. അത് നീ എന്നോട് അത്രയ്ക്കധികം സ്നേഹിക്കുന്നത് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനമെടുത്തു മിഥുൻ, നമുക്ക് രണ്ടു പേർക്കും കൂടി വിവാഹിതരായാലോ എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ മിഥുൻ ആകെ സന്തോഷിച്ചിട്ട് അതങ്ങ് വിശ്വസിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നിഖിലാണെങ്കിലോ ഇതെല്ലാം മറഞ്ഞു നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ മിഥുനെ ഒരു കരുവാക്കിയിട്ട് തന്നെ സത്യങ്ങളൊക്കെ അവൻ്റെ വായിൽ നിന്നും പുറത്ത് കൊണ്ടുവരണമെന്നാണ് കേട്ടോ നിധി പ്ലാൻ ചെയ്യുന്നത്. അതിനുള്ള വീഡിയോസാണ് തയ്യാറാക്കുന്നതും. അങ്ങനെ നിധി പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും മിഥുൻ അങ്ങ് വിശ്വസിക്കുകയാണ് കേട്ടോ. അങ്ങനെ താലി കെട്ടാമെന്നൊക്കെ അങ്ങനെ തീരുമാനിക്കുകയാണ്. അങ്ങനെ നിധിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് മിഥുൻ എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ് കേട്ടോ അമ്പലത്തിൽ വെച്ച് തന്നെ. അപ്പോഴത്തേക്കും നിധി അവിടെ കൂടിയിട്ടുള്ള എല്ലാവരെയും വിളിച്ചു വരുത്താണ് കേട്ടോ. എന്നിട്ട് നിധി അങ്ങ് പൊട്ടിക്കരഞ്ഞോണ്ട് തന്നെ അലറി വിളിച്ചിട്ട് പറയുകയാണ്, എന്നെ ഇവൻ്റെ ഈ കാർക്കോടകൻ്റെ കയ്യിൽ നിന്നും ഒന്ന് രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആളുകളൊക്കെ കയറി കൂടുകയാണ് കേട്ടോ. നിധി എന്താ നീ ഇപ്പോൾ പറയുന്നത്, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആളുകളൊക്കെ വന്നതിൻ്റെ ശേഷം നിധി അങ്ങ് പറയുകയാണ്, ഞാൻ ഗൗതം സാറിൻ്റെ ഭാര്യയാണ്. ഇയാൾ എന്നെ ഒരുപാട് ദിവസങ്ങളോളമായി എന്നെ ടോർച്ചർ ചെയ്യുകയാണ്. ഇയാളുടെ ഭാര്യയാവണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ മറ്റൊരാളുടെ ഭാര്യയാണ്. എന്നിട്ട് ഇയാൾ എന്നെ തട്ടിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. ഞാൻ എൻ്റെ ഭർത്താവിനോട് കാണിക്കുന്നത് അതൊരു ചതിയല്ലേ? ഇയാൾ എന്നെ ഒരുപാട് തവണയായി ഇങ്ങനെ എന്നെയും എൻ്റെ കുടുംബത്തിനെയും ഭീഷണിപ്പെടുത്തുകയാണ്. നിങ്ങളെല്ലാവരും ഈ സത്യം അറിയണം, എന്നെ ഒന്ന് രക്ഷിക്കണം എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി മിഥുനിട്ട് നന്നായിട്ട് തന്നെ അടിക്കുകയാണ് കേട്ടോ.
എന്തിനാടാ ഈ പാവം പിടിച്ച പെൺകുട്ടിയെ നീ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? മറ്റൊരാളുടെ ഭാര്യയെ ആഗ്രഹിക്കുന്നത് തന്നെ തെറ്റല്ലേടാ, നിനക്കെന്താടാ ഭ്രാന്താണോ എന്നും പറഞ്ഞ് ആളുകളൊക്കെ തന്നെ മിഥുനെ അടിച്ചൊരു പരുവമാക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിധി പറയുകയാണ്, ഞാൻ എപ്പോഴാടാ നിന്റെ ഭാര്യയായത്? നീ പറയുന്നുണ്ടല്ലോ ഞാൻ നിന്റെ ഭാര്യയാണെന്നും 2 വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ തമ്മിൽ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് നീ ഒരു മാരേജ് സർട്ടിഫിക്കറ്റും കൊണ്ട് നടക്കുന്നുണ്ടല്ലോ, ഞാൻ എപ്പോഴാടാ നിന്നെ കല്യാണം കഴിച്ചത് എന്നൊക്കെ അങ്ങനെ ചോദിക്കാൻ കേട്ടോ നിധി. അപ്പോൾ ഇതെല്ലാം നിഖിൽ ഇങ്ങനെ വീഡിയോ ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അങ്ങനെ നിധിയുടെ കയ്യിൽ നിന്നും മിഥുന് നന്നായിട്ട് തന്നെ അടി കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധി മിഥുനെ കൊണ്ട് സത്യങ്ങളൊക്കെ തുറന്ന് പറയിപ്പിക്കുകയാണ്. അങ്ങനെ മിഥുൻ എല്ലാ സത്യവും അവിടെ നിന്ന് പറയുക, ഞാൻ നിധിയെ കല്യാണം കഴിച്ചിട്ടില്ല, അങ്ങനെ ഒരു മാരേജ് സർട്ടിഫിക്കറ്റും ഇല്ല, അത് ഞാൻ വ്യാജമായിട്ട് ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറയാണ്. അങ്ങനെ മിഥുൻ അപ്പോൾ ആരാണ് ഇതിൻ്റെ പുറകിൽ എന്നുള്ള സത്യം മാത്രം പറയുന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഈ ഒരു സത്യം അങ്ങ് പറയിപ്പിക്കുകയാണ് കേട്ടോ നിധി. എന്നിട്ട് മിഥുൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. അത്രയ്ക്കധികം അടി കിട്ടിയിട്ടുണ്ടാവും ആളുകളുടെ കയ്യിൽ നിന്നും. അങ്ങനെ ആ ഒരു വീഡിയോ ആണ് കേട്ടോ നിധിക്ക് ഒരു ആശ്വാസമാകുന്നത്. ഇനി ഇത് വസുന്ധര മേഡത്തിൻ്റെ മുന്നിൽ കൊണ്ടുപോയി കാണിക്കണം, എൻ്റെ നിരപരാധിത്വം തെളിയിക്കണം, അവനെ കൊണ്ട് തന്നെ എല്ലാ സത്യവും ഞാൻ പറയിപ്പിച്ചു എന്നുള്ള ആ ഒരു ആത്മവിശ്വാസമാണ് കേട്ടോ നിധിക്ക് ഉണ്ടാകുന്നത്. അങ്ങനെ നിധി വീട്ടിലെത്തിയ ശേഷം മിഥുനെ കൊണ്ട് പറയിപ്പിക്കുന്ന എല്ലാ വീഡിയോസും നിധിയും നിഖിലും കൂടിയിട്ട് അമ്മയെ കാണിക്കുന്നുണ്ട്, അമ്മയെയും അമ്മാവനെയും കാണിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് നല്ല സമാധാനം വരികയാണ് കേട്ടോ. അമ്മ കരുതുന്നത് പോലെ ഗൗതം സാറും ഞാനും ഒരിക്കലും പിരിയില്ല, അത് അമ്മയ്ക്ക് തരുന്ന വാക്ക് തന്നെയാണ്. ഗൗതം സാർ ഇപ്പോൾ തൽക്കാലത്തേക്ക് വസുന്ധര മേഡത്തിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. എൻ്റെ നിരപരാധിത്വം തെളിയിക്കണം എന്നുള്ളത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഗൗതം സാറാണ്. ഈ ഒരു വീഡിയോ എനിക്ക് ഗൗതം സാറിന് അയച്ചു കൊടുക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ നിധിയെ കാണാൻ വേണ്ടിയിട്ട് ഗൗതം വീണ്ടും വരുന്നുണ്ട് കേട്ടോ നിധിയുടെ അടുത്തേക്ക്. അതും പുറത്ത് വെച്ച് കാണാൻ വേണ്ടി അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ നിധി ആ ഒരു വീഡിയോ ഗൗതമിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ കേട്ടോ സന്തോഷത്തോടു കൂടി അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. അങ്ങനെ ഗൗതം നിധിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ നിധിക്കാണെങ്കിലോ ഗൗതം ഒരു സർപ്രൈസുമായിട്ടാവട്ടോ അവിടേക്ക് വരുന്നുണ്ടാവുക. അങ്ങനെ നിധി ഈ വീഡിയോ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഗൗതം തിരിച്ചും ഒരു വീഡിയോ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. നിധി നിരപരാധിയാണെന്നുള്ള കാര്യം ഗൗതം ആ ഫ്രോഡിൻ്റെ അടുത്ത് പോയിട്ട് രജിസ്ട്രാളുടെ അടുത്ത് പോയിട്ട് എടുത്തിട്ടുണ്ടാവും ആ വീഡിയോ. എന്നിട്ട് അയാളെ ഇടിച്ചൊരു പരുവമാക്കുന്നുണ്ട്. എന്നിട്ട് അയാൾക്ക് നല്ല ഇടി കൊടുത്ത ശേഷമാണ് അയാളെ കൊണ്ട് സത്യങ്ങളൊക്കെ തുറന്ന് പറയിപ്പിക്കുന്നത്. അങ്ങനെ ഗൗതം ആ ഒരു വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി നിധിക്ക് കാണിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ നിധിക്ക് നല്ല സന്തോഷമാവാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, ഞാൻ ഇയാളെന്നെ വഴിയിൽ വെച്ച് കണ്ടു, പക്ഷേ ഇയാളെന്നെ എൻ്റെ കയ്യിൽ ശരിക്ക് കിട്ടിയില്ല. 2-3 അടി കിട്ടിയപ്പോഴത്തേക്കും അയാൾ ഓടി രക്ഷപ്പെട്ടു, ഇപ്പോൾ സസ്പെൻഷനിലാണ് എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്.
അയാൾ
അങ്ങനെ ഗൗതം അയാളെ കൊണ്ട് എല്ലാ സത്യവും പറയിപ്പിച്ച വീഡിയോ കൂടി ഗൗതം അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് ഗൗതം നേരെ ചെല്ലുന്നത് രജിസ്റ്റർ ഓഫീസിലുള്ള യഥാർത്ഥത്തിലുള്ള ഓഫീസറെ കാണാനാണ് കേട്ടോ. എന്നിട്ട് നിധിയും മിഥുനും തമ്മിലുള്ള കല്യാണം മാരേജ് സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്നുള്ള കാര്യം ആ ഓഫീസറെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അങ്ങനെ ആ ഒരു വീഡിയോയും ഗൗതം എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതുകൂടി നിധിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നിധിക്ക് നല്ല സന്തോഷമാവാണ്. ഗൗതം സാർ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ നിധിക്ക് മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ ഈ 3 വീഡിയോസും കൂടി ചേർന്നിട്ട് ഗൗതം ഇനി വസുന്ധരയ്ക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധരയ്ക്ക് ഉത്തരം മുട്ടാൻ പോവുകയാണ്. നിധിയെ ഇനി വീട്ടിൽ കയറ്റാൻ പാടില്ല എന്ന് പറഞ്ഞ വസുന്ധരയ്ക്ക് നല്ലൊരു തിരിച്ചടി തന്നെയാണ് കിട്ടുന്നത്. അങ്ങനെ ഗൗതം നിരപരാധിത്വം നിധിയുടെ തെളിയിച്ചത് കൊണ്ട് തന്നെ ഇനി നിധിയെ ഗൗതം വീട്ടിലേക്ക് കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. അതിൻ്റെ മുന്നേ മിഥുനാണെങ്കിലോ പകയോടുകൂടി നടക്കുന്നത് കൊണ്ട് തന്നെ നിധിയെ ഇനി മിഥുൻ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഗൗതം നിധിയുടെ നിരപരാധിത്വം വീട്ടിലുള്ളവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തെളിയിച്ചത് കൊണ്ട് തന്നെ നിധിയെ അടുത്ത ദിവസം തന്നെ വിളിച്ചോണ്ട് വരാൻ വേണ്ടി തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ അക്കാര്യം നിധിയെ വിളിച്ച് പറയുകയാണ്. അപ്പം സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ നിധി അമ്മ ചന്ദ്രിയും അശോകനും അമ്മാവൻ അശോകനും ഇത് കേൾക്കുന്നു കേട്ടോ. ഇത് കേട്ട നല്ല ദേഷ്യം വരികയാണ്.
രേണുകയ്ക്ക്
ഇത്രയും കഷ്ടപ്പെട്ടിട്ടും വീണ്ടും നിധിയും ഗൗതമും ഒന്നിക്കുകയാണ്. അതുകൊണ്ട് ഇവർ ഇനി ഒന്നിക്കാൻ പാടില്ല, അതിനു വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തേ മതിയാവൂ എന്ന് രേണുക ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധി അമ്പലത്തിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ഗൗതം സാർ എന്നെ ഇന്ന് കൊണ്ടുപോവാൻ വരികയാണ്, അതിൻ്റെ മുന്നേ എനിക്ക് അമ്പലത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധി പ്രാർത്ഥിക്കാൻ വേണ്ടി അമ്പലത്തിലേക്ക് പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ നിധിയെ കിടപ്പിലാക്കണമെന്ന് ചിന്തിക്കുകയാണ് കേട്ടോ രേണുക. അങ്ങനെ നിധി റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ആ ഡോറിൻ്റെ അവിടെ ഒരുപാട് എണ്ണ കൊണ്ടുപോയി ഒഴിച്ചു വെക്കുകയാണ് കേട്ടോ രേണുക. അപ്പോൾ നിധി അറിയാതെ അതിൽ ചവിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും തെന്നി തലയടിച്ച് വീഴും രേണുക ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ നിധിയാണെങ്കിലോ ഫോണിലേക്ക് നോക്കിയിട്ടാവും റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ 2-3 തവണ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നിധി ഓരോന്നും മറന്നു വെച്ചത് കൊണ്ട് തന്നെ തിരികെ റൂമിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഇത് നോക്കി നിൽക്കുകയാണ് കേട്ടോ രേണുക. വന്ന് ചവിട്ടിയ ഉടനെ തന്നെ നിധി എന്തായാലും തലയടിച്ച് വീഴുമെന്നിങ്ങനെ സന്തോഷത്തോടു കൂടി കണ്ടു നിൽക്കുകയാണ്. അപ്പോഴാണ് രേണുകക്ക് ഒരു ഫോൺ വരികയാണ് കേട്ടോ. അപ്പോൾ ആ കോള് വസുന്ധരയാവട്ടോ വിളിക്കുന്നുണ്ടാവുക. അങ്ങനെ വസുന്ധര പറയുകയാണ്, നിധി എങ്ങനെയെങ്കിലും ഇന്ന് അമ്പലത്തിലേക്ക് എത്തണം, അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മിഥുൻ നോക്കിക്കോളും. അതുകൊണ്ട് നിധിയെ ഇപ്പോൾ എത്രയും പെട്ടെന്ന് അമ്പലത്തിലേക്ക് പറഞ്ഞയക്കാനുള്ള ഏർപ്പാട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. അത് കേട്ടതോടുകൂടി രേണുക ഓടി ചെല്ലുകയാണ് കേട്ടോ നിധിയുടെ റൂമിലേക്ക്. എന്നിട്ട് നിധി അതിൽ എണ്ണയിൽ തട്ടി വിടരുത് എന്ന് കരുതിയിട്ട് അപ്പോൾ രേണുക ഒഴിച്ച ആ ഓയിലിൽ രേണുക തന്നെയാണ് കേട്ടോ തലയും കുത്തി നടുവും കുത്തി വീഴാൻ പോകുന്നത്.